ഹലോ ഗൈസ്, ഇന്ന് മീനൊന്നും കിട്ടിയില്ല കറി വയ്ക്കാൻ. അപ്പോൾ വിചാരിച്ച് പച്ചക്കറി വെച്ചിട്ട് വെജിറ്റബിൾ വെച്ചിട്ട് വെജിറ്റബിൾ വെച്ചിട്ട് ഒരു മീൻ കറി പോലെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്ത വെജിറ്റബിളാണ് ഇതൊക്കെ. ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കത്തിരിക്ക എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. കത്തിരിക്ക എടുത്തു, ഒരു ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്തായിരുന്നു, പീയണിക്ക എടുത്തു, സവാള എടുത്തു. ഇനി വേണമെങ്കിൽ നമുക്ക് രണ്ട് പുളിഞ്ചിക്ക കൂടി ഇടാം. പുളിഞ്ചിക്ക പുളിഞ്ചിക്ക കൂടി ഇടാം. പിന്നെ പുളിഞ്ചിക്ക ഇട്ടു. പിന്നെ പച്ചമുളക്, നമുക്ക് എരി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പച്ചമുളക് ഇടാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ രണ്ട് പച്ചമുളക് എടുത്തു. എന്നിട്ട് മീനിന് നമ്മൾ അരയ്ക്കുമല്ലോ ഗൈസ്, അതുപോലെ മീനിന് അരയ്ക്കാൻ നമ്മൾ എടുക്കില്ലേ, ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞ, പിന്നെ ഉലുവ ചേർക്കുന്നുണ്ടെങ്കിൽ ഉലുവ, പിന്നെ ഉലുവ, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് തേങ്ങ തേങ്ങ ചിരകിയത് എല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കണം. ഓക്കെ, ഹലോ ഗൈസ്, ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പിനാണേ ഇത്. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, എരിവ് ആവശ്യത്തിന് മുളക് പൊടി, നിങ്ങൾ നിങ്ങളുടെ എരിവിൻ്റെ ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ പുളി. പുളി നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. ഇനി അരപ്പ് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളക് കീറി വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് അതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. ഇനി നമുക്ക് ഉപ്പിടാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ് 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 ഉപ്പിടണമല്ലോ, ഉപ്പെടുത്തോണ്ടട്ടെ. ഇനി നമുക്ക് വെജിറ്റബിൾ ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് അരപ്പിൽ ഉപ്പ് പിടിച്ചോ ഉപ്പ് ആയോ എന്നറിയണ്ടേ, അപ്പോൾ ഒന്ന് നോക്കാം. ഇപ്പം ഉപ്പുണ്ട്. ഇനി നമുക്ക് കുറവാണെങ്കിൽ പിന്നെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി വെജിറ്റബിൾ ഇടാം. നമുക്കൊന്ന് മിക്സ് ഒന്ന് കലക്കാം. ഇനി ഇതിൽ കരിയേപ്പില കൂടി, വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതിൻ്റെ വെജിറ്റബിൾസ് വേവണ്ടേ, അപ്പോൾ അതിന് നമുക്ക് വെള്ളം ഇനി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിരുന്ന ആ അതിൽ തന്നെ ഒരല്പം വെള്ളം കൂടി എടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വയ്ക്കാം. കറിവേപ്പില നമ്മൾ അരച്ചപ്പോൾ കൂടി കറിവേപ്പില ചേർത്തില്ല, അതുകൊണ്ട് ഇത് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നതിന് മുമ്പേ കറിവേപ്പിലയും കൂടി ഇതിലിട്ടു. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. തിളച്ചിട്ട് തിളച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണ കുറച്ചൊന്ന് ഇതാക്കി എടുക്കാം. നമ്മുടെ വെജിറ്റബിൾ മീൻ കറി റെഡിയായിട്ടുണ്ട് ഗൈസ്. നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. ആഹാ, ഇതാ മണം. ആ, നമുക്ക് ഒന്ന് ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കാം ഗൈസ്. Super taste. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്കതിൻ്റെ ഇതിൽ ഒരു കഷ്ണം കറിവേപ്പില കൂടി കിടന്നോട്ടെ അതിൽ. ഓക്കെ, ഒന്ന് ഒന്ന് ചെറിയ തീയിലിരുന്നോട്ടെ. അങ്ങനെ.